ഒരിക്കൽ യാത്ര പോയാൽ തിരികെ എത്താൻ കഴിയാത്ത ചില സ്ഥലങ്ങളും ഈ ഭൂമിയിലുണ്ട്. അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ പോയാൽ മൃതശരീരങ്ങൾ പോലും ലഭിക്കാറില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ ഇന്ത്യയിലും അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അതാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നോർത്ത് സെന്റിനൽ ദ്വീപ്. കടൽ തീരത്തിനടുത്തായി വനത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ദ്വീപാണിത്. പുറത്തുനിന്നും എത്തുന്നവരെ ഭയക്കുന്ന ഒരു പ്രാകൃത മനുഷ്യ സമൂഹമാണ് ഇവിടെ ജീവിക്കുന്നത്. ദ്വീപിലേക്ക് എത്തുന്നവരെ ആക്രമിച്ചു കൊല്ലുകയാണ് ഇവരുടെ പതിവ്. 60,000 വർഷമായി ഇവർക്ക് പുറം ലോകവുമായി ബന്ധമില്ലെന്നാണ് നരവംശ ഗവേഷകർ പറയുന്നത്. ടൂറിസ്റ്റുകൾ പോയിട്ട് മീൻപിടുത്തക്കാർ പോലും ഈ വശത്തേക്ക് അടുക്കില്ല എന്നും പറയുന്നു. 2006-ൽ ഇവിടെ എത്തിയ 2 മീൻപിടുത്തക്കാരെ കൊന്നതാണ് ഏറ്റവും ഒടുവിൽ പുറം ലോകം അറിഞ്ഞ കാര്യം. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളോ ദ്വീപിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകളോ കണ്ടാൽ ഉടനെ ഇവർ അമ്പെയ്തും കല്ലെറിഞ്ഞും വീഴ്ത്തും. ഇന്ത്യയുടെ ഭാഗമാണെങ്കിലും ഈ ദ്വീപിലെ ഭാഷയോ ആചാരങ്ങളോ ഒന്നും തന്നെ പുറം ലോകത്തിന് അറിയില്ല. ശിലായുഗത്തിന് തുല്യമായ അവസ്ഥയിൽ തന്നെ ജീവിക്കുന്ന മനുഷ്യരെ ബന്ധപ്പെടാൻ തന്നെ ഇന്ത്യൻ സർക്കാർ ഒട്ടേറെ തവണ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കാര്യം നടന്നിട്ടില്ല. ദ്വീപിനു ചുറ്റും 3 മൈൽ ചുറ്റളവിൽ നിരോധിത മേഖലയായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ പ്രവേശിക്കുന്നതും അവിടെയുള്ളവരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതും കുറ്റകരമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിനാൽ പകർച്ചവ്യാധികൾ പിടിപെട്ട് ഈ സമൂഹം തന്നെ ഇല്ലാതാകാനുള്ള സാധ്യത ഏറെയെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. എന്നാൽ പുറം ലോകത്തു നിന്ന് എത്തുന്നവരെ അത് സഹായിക്കാൻ വരുന്നവർ ആണെങ്കിൽ പോലും അവർ ആക്രമിക്കും. സുനാമി സാരമായി ബാധിച്ച ഈ ദ്വീപിന് സഹായമെത്തിക്കാൻ ശ്രമിച്ച സർക്കാർ ഉദ്യോഗസ്ഥരെ അവർ അമ്പെയ്തോടിച്ചു. അന്ന് ഹെലികോപ്റ്ററുകൾക്ക് നേരെ അമ്പെയ്യുന്ന ദ്വീപവാസികളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. വേട്ടയും വനോൽപ്പന്നങ്ങളുമാണ് പ്രധാന ഭക്ഷണമാർഗം. കാട്ടുപന്നിയുടെ മാംസം വ്യാപകമായി ഇവർ ഭക്ഷിക്കുന്നുണ്ട്. മത്സ്യം, കടലാമ, തേൻ, പാണ്ടൻസ് എന്ന പഴം, വിവിധ വേരുകൾ തുടങ്ങിയവയും ഭക്ഷിക്കാറുണ്ട്. തീ ഉപയോഗിച്ച് വറുത്താണ് ഇവർ മാംസവും മത്സ്യവുമെല്ലാം കഴിക്കാറുള്ളത്. എങ്കിലും വളരെ കുറഞ്ഞ പ്രതിരോധ ശേഷിയാണ് ഇവർക്കുള്ളതെന്ന് പറയപ്പെടുന്നു. കടലുകൾക്ക് തീരത്ത് അടുക്കാനാകാത്ത വിധം പവിഴപ്പുറ്റുകൾ നിറഞ്ഞ ഒരു മേഖല ദ്വീപിന് ചുറ്റുമുണ്ട്. ദ്വീപിന് കുറുകെ ഹെലികോപ്റ്ററുകൾ പറത്തരുതെന്ന് ചട്ടവുമുണ്ട്. ദ്വീപിലേക്ക് അറിഞ്ഞോ അറിയാതെയോ എത്തിയ ഒരാൾക്ക് പോലും അവിടെയൊന്ന് കാലുകുത്താൻ പോലും സാധിച്ചിട്ടില്ല. ഈ മണ്ണിൽ ഇറങ്ങിയവരെല്ലാം കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 2011-ലെ സെൻസസ് അനുസരിച്ച് 40 ഗോത്ര വംശങ്ങൾ ഇവിടെയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോഴെത്ര പേരുണ്ട് എന്നതിന് വ്യക്തമായ കണക്കില്ല. കടലിൽ തകർന്ന കരക്കടിയുന്ന കപ്പലുകളുടെ അവശിഷ്ടങ്ങളിലെ ഇരുമ്പ് കൊണ്ടുണ്ടാക്കുന്ന അമ്പുകളാണ് ഇപ്പോഴും ഇവരുടെ പ്രധാന ആയുധം.